നാല് ദിവസം നീണ്ടുനിന്ന കലോത്സവത്തിന് തിരശ്ശീല വീഴാൻ ഇനിയും ഏതാനും മണിക്കൂറുകൾ മാത്രം. എനിക്കൊപ്പം കൊച്ചു കൂട്ടുകാരുണ്ട്. കലോത്സവത്തെക്കുറിച്ച് അവരോട് ചോദിക്കാം. എന്താ മോന്റെ പേര്?
അലൻ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ആറാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിലാ?
ചായ സ്കൂളിൽ.
താഴത്തെ സ്കൂളിലല്ലേ? പിന്നെ എങ്ങനെയുണ്ട് കലോത്സവമൊക്കെ?
നല്ല രസമുണ്ട്.
ഏ, എല്ലാ ദിവസവും വന്നിട്ടുണ്ടായിരുന്നോ? ചൊവ്വാഴ്ചയല്ലേ ഇവിടെ തുടങ്ങിയത്? ആ, എല്ലാ ദിവസവും വന്നിരുന്നോ?
ആ, എല്ലാ ദിവസവും വന്നിട്ടുണ്ട്.
ഏതെല്ലാം പരിപാടികൾ കണ്ടു?
കുറേ പരിപാടി കണ്ടിട്ടുണ്ട്.
എന്തൊക്കെ?
കുറേ ചെണ്ടമേള അങ്ങനെ അങ്ങനെ എല്ലാം കണ്ടിക്ക്.
ഇഷ്ടപ്പെട്ട പരിപാടി ഏതാ?
ചെണ്ടമേള.
ചെണ്ടമേളോ? ഭാവിയിൽ ചെണ്ട പഠിക്കാൻ വല്ല ആഗ്രഹമുണ്ടോ? ഉണ്ടോ?
ഉ- ഉണ്ട്.
അപ്പൊ ഇന്ന് വീട്ടിൽ പോയിട്ട് എന്താ അച്ഛനോടും അമ്മേനോടും പറയാൻ പോന്നേ?
ഭാവിയിൽ ചെണ്ട ചെണ്ട
എനിക്ക് ചെണ്ട പഠിക്കണമെന്നാ
ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടോ? പിന്നെ പാടുവോ? പാട്ട് പാടൂലേ? പാട്ട് പാടുന്നാണല്ലോ ടീച്ചർ പറഞ്ഞേ. ഏ പിന്നെ വേറെന്താ അറിയാ? ചിത്രം വരയ്ക്കോ? എന്നിട്ട് എന്താ ഇത്തവണ പങ്കെടുക്കാഞ്ഞേ? അടുത്ത പ്രാവശ്യം പങ്കെടുക്കുവോ?
ആ, പങ്കെടുക്കും.
ഇവിടെ കുറെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഒരുപാട് മത്സരത്തിലൊക്കെ പങ്കെടുത്ത് സമ്മാനമൊക്കെ വാങ്ങിയിട്ടില്ലേ? അപ്പൊ മോനും അതേപോലെ വാങ്ങണം എന്നൊക്കെ തോന്നില്ലേ? ഇനി അടുത്ത കൊല്ലം മുതല് പരിപാടിയൊക്കെ പങ്കെടുത്ത് ഉഷാറാവോ?
ഉഷാർ.
മോനെ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
Sixth C.
നിങ്ങൾ രണ്ടുപേരും ഒരു ക്ലാസ്സിലാണോ?
ആ, അതെ, ജി പി എസിൽ.
പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ആ, പിന്നെ എൻ്റെ സിസ്റ്ററും ഉണ്ട്.
നിങ്ങൾ നിങ്ങൾ രാവിലെ എത്ര സമയമാകുമ്പോ ഇവിടെ എത്താറ്?
ഒരു നയൻ തേർട്ടി അല്ല അമ്മ.
നയൻ തേർട്ടിക്ക് കറക്റ്റ് എത്താറുണ്ടോ?
അതെ.
വൈകുന്നേരം എത്ര സമയം വരെ ഉണ്ടാവും?
വൈകുന്നേരം ഒരു ഏഴ് ഏഴ് സെവൻ തേർട്ടി വരെ ഉണ്ടാവും.
അപ്പൊ അത്രയും സമയം ഇവിടെ പരിപാടിയൊക്കെ കാണുമോ അതോ ചുമ്മാ കളിച്ച് നടക്കലോ?
പരിപാടി കാ- കാണുന്നത് കാ- കാണുക മാത്രമല്ല, ഇത് പങ്കെടുത്തിട്ടുണ്ട്.
ആണോ?
ആ, അതെ, കിട്ടിയിട്ടുണ്ട് എ ഗ്രേഡൊക്കെ.
എ ഗ്രേഡോ? ഏത് പരിപാടി?
മോണാക്റ്റൊക്കെ, സ്പീച്ച് സ്പീച്ചു.
മോണോആക്റ്റും മലയാളം സ്പീച്ച് ആണോ?
അതെ.
അപ്പോ ആണോ? ഒരു കൊച്ചു കലാകാരനാണ് കേട്ടോ. മലയാള സ്പീച്ചിലും അതേപോലെ മോണോ ആക്ടിലൊക്കെ എ ഗ്രേഡ് വാങ്ങിയ മിടുക്കനാണ് കേട്ടോ.
ഏ, പിന്നീട് മോണാക്ട്.
ആറാം ക്ലാസ് പഠിക്കുന്ന ഈ കൊച്ചു കൂട്ടുകാര് ഹരിതസേനയിലെ അംഗങ്ങളും കൂടിയാണ് കേട്ടോ.
സിയോൺ കൃഷ്ണ. ജെ ജെ ആർ സിയിലും അങ്ങനെ തന്നെയാണ്. ആ.
ഹരിതസേനന്റെ ഭാഗമായിട്ടേ ഇവിടെ കലോത്സവത്തിൽ എന്തൊക്കെ ചെയ്തു?
ചെയ്- ഏ, ഉം, ഇവിടെ ടാ ടാബ്ലോ പങ്കെടുത്തിട്ടുണ്ട്. നല്ലൊരു ടാബ്ലോ ആണ്.
ഘോഷയാത്രയൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
അതെ, ആ.
പിന്നെ ഈ ഹരിതസേന എന്ന് പറയുമ്പോൾ കുറേ അധികം സർവീസുകളൊക്കെ ചെയ്യുന്ന സംഘടനയല്ലേ? അപ്പൊ അതേപോലെ മക്കളൊക്കെ മക്കളൊക്കെ എന്തൊക്കെ പരിപാടികൾ അവിടെ ചെയ്തത്? ഇതേപോലെ പുറത്തുനിന്ന് കുറെ
പ്ലാസ്റ്റിക്കൊക്കെ ക്ലീൻ ചെയ്യൽ, പ്ലാസ്റ്റിക്കൊക്കെ, പിന്നെ പിന്നീട് ഇങ്ങനത്തെ ചെറിയ ചെയ്ത് കുഴി കുഴികളൊക്കെ മൂടൽ, പിന്നീട് പ്രൊട്ടക്ഷൻ പിന്നീട് പ്രൊട്ടക്ഷൻ, അതൊക്കെയാണ് പ്രധാനിച്ചത്.
ഇതൊക്കെ നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? ചെറിയ മക്കളൊക്കെ ഒരുപാട് കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ കൂടെ കൂടിയിരിക്കുന്നത് valayam യു പി സ്കൂളിലെ കൂട്ടുകാരാണ്. കലോത്സവ വിശേഷങ്ങൾ അവരോട് ചോദിക്കാം അല്ലേ? എന്താ മോളുടെ പേര്?
ഹാഷ്മിയ സജീവ്.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
നാല്.
കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞ നാല് ദിവസവും ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്.
ആണോ? നിങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് എന്താ ഗ്രൂപ്പ് ഗ്രൂപ്പ് സോങ് ഉണ്ടായിരുന്നോ? ഏത് പാട്ടാ പാടിയത്?
ദേശഭക്തിഗാനം സംഘം.
ദേശഭക്തി ഗാനം. ദേശഭക്തി ഗാനത്തിൽ പങ്കെടുത്ത മിടുക്കികളാണ് എനിക്കൊപ്പം ഉള്ളത്. അവരുടെ ദേശഭക്തി ഗാനം ഒന്ന് കേൾക്കാം അല്ലേ? മക്കളൊന്ന് പാടുവോ?
ജനഗണമനയുടെ ജന്മദേശം ഇത് ഭാരതം, പാഗസരി പാഗരിസ പാഗസരി സരിഗ പാഗരിസ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ, ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
കലോത്സവത്തിന്റെ വിശേഷങ്ങൾ ഇവിടുത്തെ നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം അല്ലേ? എനിക്കൊപ്പം കല്ലാച്ചിക്കാരൻ ഒരാൾ വന്നിട്ടുണ്ട്.
എൻ്റെ പേര് അശ്വിൻ ലാൽ. ഇവിടെ തന്നെ കല്ലാച്ചിയാണ് സ്ഥലം. പിന്നെ പരിപാടി അടിപൊളിയാണ്, ഉഷാറാണ്. കുറച്ച് നേരം മുന്നേ ഇന്നലെ കോൽക്കളിയൊക്കെ നല്ല ഗംഭീരമായിരുന്നു. പിന്നെ
ഇന്നലെ ഒപ്പന ഉണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ ഒപ്പന അടിപൊളിയായിരുന്നു. നല്ല എല്ലാ പങ്കെടുത്ത ടീമെല്ലാം അത്യാവശ്യം നല്ലോണം തന്നെ പെർഫോമൻസ് ചെയ്തിരുന്നു.
കലോത്സവം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പരിപാടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പരിപാടി വെച്ചാൽ നമ്മളെ നാട്ടിൽ നടക്കുന്നതിനെ കൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇത് പത്ത് നമ്മൾ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇതിന് മുന്നേ ഇവിടെ സബ് ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ ഈ കലോത്സവത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ. നാല് ദിവസം നീണ്ടുനിന്ന കലാമാമാങ്കത്തിന് തിരശീല വീഴുകയാണ്. നാടിനെയൊട്ടാകെ ഉത്സവലഹരിയിലാക്കിയ മേള അവസാനിക്കുന്നതിന്റെ സങ്കടത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും. കുരുന്നുകൾക്ക് ആടാനും പാടാനും ഒത്തുകൂടാനും അവസരം നൽകുന്ന കലാമേളകൾ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ വീഡിയോ ജേർണലിസ്റ്റ് അശ്വന്തിനോടൊപ്പം in reporter Mitra Mohan, media vision.